നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായിരിക്കുകയാണ്. പതിനഞ്ച് വർഷക്കാലത്തോളമായിട്ടുള്ള നീണ്ട പ്രണയമാണ് വിവാഹത്തിലെത്തിയത്. ഗോവയിൽ വെച്ച് നടന്ന വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. തമിഴ് ശൈലിയിലായിരുന്നു വിവാഹം. മടിസർ രീതിയിൽ മാമ്പഴ കളറിലുള്ള സാരിയിൽ പച്ച ബ്ലൗസായിരുന്നു വേഷം. സാരിക്ക് അനുയോജ്യമായി മുടിയും ആഭരണങ്ങളും കൊണ്ട് കീർത്തി അതിസുന്ദരിയായിരുന്നു. വേഷ്ടിയണിഞ്ഞായിരുന്നു ആന്റണി താലികെട്ടിന് എത്തിയത്. ഗോവയിൽ നിന്നുള്ള വിവാഹ ചടങ്ങിന് ശേഷം പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങുകളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. താലികെട്ടിന് ശേഷം മെറൂൺ കളറിലുള്ള സാരിയും അതിന് അനുയോജ്യമായ ആഭരണങ്ങളുമായിരുന്നു കീർത്തി അണിഞ്ഞിരുന്നത്. ഇന്ന് നടന്ന ചടങ്ങിൽ വെളുത്ത നിറത്തിലുള്ള ഗൗണായിരുന്നു keerthi suresh ധരിച്ചിരുന്നത്. വെളുപ്പ് നിറത്തിലുള്ള സ്യൂട്ട് ധരിച്ച് കൂളിംഗ് ഗ്ലാസ് വെച്ച് സ്റ്റൈലിഷായിട്ടാണ് ആന്റണിയും എത്തിയത്. ബൊക്കെ പിടിച്ച് സുരേഷ് കുമാറിനോടൊപ്പമുള്ള കീർത്തി വേദിയിലേക്ക് എത്തുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. keerthi suresh തന്നെയാണ് ക്രിസ്ത്യൻ ലുക്കിലുള്ള ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചെത്തിയത്. For the love of Nike എന്ന ഹാഷ്ടാഗോടെയാണ് ചിത്രങ്ങൾ keerthi suresh പങ്കുവച്ചത്.